വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. നേരത്തെ ഞാൻ പറഞ്ഞതെല്ലാം സപ്ലിമെന്റുകളാണ്, ന്യൂട്രീഷൻ സപ്ലിമെന്റ്. നമുക്കിനി അടുത്ത് വരാൻ പോകുന്ന ഇതൊരു ഫുഡ് സെഗ്മെന്റ് ആണത്, ഇതൊരു ഫുഡാണത്. അതായത് യാർഡ് പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ഫുഡ് സപ്ലിമെന്റ് ആണത്. ഇതിൽ നിങ്ങൾ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ചോദിച്ചത് ഡയബറ്റിക് ആർക്കൊക്കെ ഉണ്ടെന്ന്. ഡയബറ്റിക് പൂർണ്ണമായി മാറുമോ ചോദിച്ചാലുണ്ടോ? മാറുമോ? മാറുമോ സാർ? ഡയബറ്റിക് പൂർണ്ണമായി മാറുമോ?
ഇല്ല.
പൂർണ്ണമായി മാറിയ വ്യക്തി ഞാൻ തന്നെയുണ്ട് ഇവിടെ. അതായത് ഒരു 10 കൊല്ലം മുന്നേ വരയ്ക്കും എന്റെ ഡയബറ്റിക് ചെറിയൊരു ഡയബറ്റിക് ആയിരുന്നു, 590, ചില്ലറയല്ല. ഇൻസുലിൻ 25 35 കുത്തിയിരുന്ന 13 കൊല്ലം കുത്തിയിരുന്ന വ്യക്തിയാണ്. ഇന്ന് എന്റെ കൂടെ വരുന്ന വ്യക്തികൾക്ക് അറിയാം ഞാൻ എത്രത്തോളം ഷുഗർ എടുത്ത് കഴിക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ അതിന് പ്രധാന കാരണം നമ്മുടെ യാർഡ് കുർക്കുമിനും നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്ന പ്രൊഡക്റ്റുകളാണ്, സ്പിരുലിന എന്ന് പറയുന്ന പ്രൊഡക്റ്റുകളാണ് ഇതിന് മെയിൻ കാരണം. ഈ കുർക്കുമിൻ നിങ്ങൾ റെഗുലറായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാൻക്രിയാസ് ഇൻസുലിൻ സെക്രേഷൻ ഇൻക്രീസ് ചെയ്തുകൊണ്ട് ഡയബറ്റിക്കിനെ പൂർണ്ണമായിട്ട് മാറാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ഗവേഷണമാണ് ഞാൻ PhD ചെയ്യുമ്പോൾ എടുത്തത്. സോ നമുക്ക് അത്തരത്തിലുള്ള ഇനിയൊരു പ്രൊഡക്റ്റും കൂടിയാണ് യാർഡ് പ്രോട്ടീൻ. ഇതുവരയ്ക്കും ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 20 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയിരുന്നെങ്കിൽ ഈ യാർഡ് പ്രോട്ടീൻ എന്ന് പറയുന്ന ഈ ഫുഡ് സപ്ലിമെന്റ് ഏകദേശം നിങ്ങൾക്ക് 2 മണിക്കൂർ കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. വെറും 2 മണിക്കൂർ കൊണ്ട്. ഇതെന്താണ് കാരണമെന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് മെയിനായിട്ട് ഇതൊരു പ്രോട്ടീൻ പൗഡറുമല്ല. ഇത് വന്നിട്ട് ആക്ച്വലി പറയുകയാണെങ്കിൽ നിങ്ങൾ ഇത് കഴിക്കുന്നതിന് മുന്നേ തലേ ദിവസം നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ അവർ ഉപയോഗിക്കുന്ന ഡയബറ്റിക് മരുന്നുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇൻസുലിൻ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഇത് അതിരാവിലെ എഴുന്നേറ്റ് ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്യുക. ഈ ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് യാർഡ് പ്രോട്ടീൻ കൊണ്ട് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കിയോ അല്ലെങ്കിൽ ഷേക്ക് മാതിരിയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും കഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പോസ്റ്റ് പ്രാൻഡിയൽ ടെസ്റ്റ് എന്ന് പറയും, അത് ഷുഗർകാർക്കുള്ള ടെസ്റ്റാണത്. അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും അത് റിവേഴ്സ് ആയിരിക്കും. ഇത് ഞങ്ങൾ പ്രൂവൺ ചെയ്തതാണ്. ഈ യാർഡ് ലാബിൽ കൂടെ ഞങ്ങൾ 2 ക്യാമ്പ് കണ്ടക്ട് ചെയ്തു. ഓരോരുത്തർക്കും നോക്കുമ്പോൾ 476. ഇവിടെ ഒരു വ്യക്തി വന്നിട്ടുണ്ട്. ആ വ്യക്തി എപ്പോഴും വരാറുള്ളതാണ്, പക്ഷെ വന്നിട്ടില്ല. ആ ഒരു വ്യക്തിക്ക് 476 ടെസ്റ്റ് ചെയ്യുമ്പോൾ, എന്നിട്ട് ഇത് കൊടുത്ത് ചപ്പാത്തി കൊടുത്തതിന് ശേഷം നോക്കിയപ്പോൾ 392. നിതീഷ് അല്ലേ സാർ അത്? സാർ നിതീഷ് അല്ലേ? 392 ആയി. 476 392 കുറയുകയാണെങ്കിൽ എത്രത്തോളം ഈ പ്രോഡക്റ്റിന് വാല്യൂ ഉണ്ട്?
അതായത് യാർഡ് പ്രോട്ടീൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ, ഇത് മെയിനായിട്ട് പറയേണ്ടത്, ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ പ്രോഡക്റ്റുകളിലും ഗ്ലൂട്ടൻ ഉണ്ടാവും. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ആശീർവാദ് മാവ് നമ്മൾ കഴിക്കുന്നുണ്ട്. അത് കുഴയ്ക്കുമ്പോൾ എന്തായിരിക്കും? അത് ഒരു പശ പശയായിട്ടുണ്ടാവില്ലേ? ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഈ ഒരു പശയാണ്. ഈ ഗ്ലൂട്ടൻ നമുക്ക് അധികം കഴിക്കുമ്പോൾ it's A ക്യാൻസറായിട്ട് കൺവേർട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. So first time in India ഒരു പ്രോട്ടീൻ പൗഡർ കൊണ്ടുവന്നിരിക്കുന്നത് ഗ്ലൂട്ടൻ ഫ്രീ കൊണ്ടുവന്നിട്ട്, അത് മാത്രമല്ല നോൺ GMO product എന്ന് പറയും. ജനറ്റിക്കൽ മോഡിഫൈഡ് അല്ല, ഇതിൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതല്ല, 100% പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അത് മാത്രമല്ല ഇതിൽ ഫൈബർ കണ്ടന്റ് ഏറ്റവും കൂടുതലാണ് മറ്റുള്ള പ്രോട്ടീൻ പൗഡറിനേക്കാളും. അത് ഏകദേശം ഒരു 78% നോക്കുമ്പോൾ ഇതിൽ ഫൈബറും പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇത് ദിവസവും കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 6 മണിക്കൂർ നേരത്തേക്ക് നിങ്ങൾക്ക് മറ്റുള്ള ആഹാരം ആവശ്യമില്ല. സോ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശീലമാക്കൂ. ശീലമാക്കി വരുമ്പോൾ ഡയബറ്റിക് ആൾക്കാർക്ക് കംപ്ലീറ്റ്ലി ഇത് എന്താവും, നല്ലൊരു ആഹാരമായി മാറാൻ പറ്റും. അവരുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറയും. ഓട്ടോമാറ്റിക്കലി അവർക്ക് എന്താവും, ഡയബറ്റിക്കിന്റെ കാര്യം കുറഞ്ഞുകൊണ്ട് ഡയബറ്റിക്കിന് പൂർണ്ണമായും പുറത്തേക്ക് വരാൻ പറ്റും. അത് മാത്രമല്ല ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഡയബറ്റിക് ഉള്ളവർക്കുള്ള പ്രോബ്ലം പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും. അത് ആർക്കും അറിയുന്നില്ല. ഈ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ ചിലവർക്ക് നോക്കുമ്പോൾ ഡയബറ്റിക് ഉള്ളവർക്ക് കാലിന്റെ അടിയിൽ ഒരു വിള്ളന്മാരോ അല്ലെങ്കിൽ തരിതരിപ്പോ ഉണ്ടായിരിക്കും. ഈ തരിതരിപ്പിൽ ഉണ്ടാകുന്ന പ്രധാന കാരണം നമ്മൾ ഡയബറ്റിക് ഷൂട്ടപ്പ് ആകുമ്പോഴും അപ്സ് വരുമ്പോഴും കുറയുമ്പോഴുമാണ്. അതിനും കൂടി പ്രധാന പ്രതിവിധിയായി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ് യാർഡ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. So next yard.